സി എച്ച് ആർ വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സുപ്രീം കോടതിയിൽ സി എച്ച് ആർ വിഷയവുമായി ബന്ധപ്പെട്ട നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ സംസ്ഥാന സർക്കാർ ഇതിനു മുമ്പ് സ്വീകരിച്ചിരിക്കുന്ന തീരുമാനത്തിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എം പി പറഞ്ഞു. കാർഡമം ഹിൽ റിസർവ് വിഷയവുമായി ബന്ധപ്പെട്ട കോടതിയിൽ നടക്കുന്ന കേസിൽ കൃഷിക്കാർക്കെതിരായി വന്നിരിക്കുന്ന ഒരു സമീപനമായിട്ട് മാത്രമേ ഭൂമിയുടെ അളവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വന്നിട്ടുള്ള വെളിപ്പെടുത്തലിനെ കാണുവാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു വിവരം, അതായത് നിയമസഭയിൽ വനംവകുപ്പ് മന്ത്രി നൽകിയ കണക്കനുസരിച്ച് സി എച്ച് ആർ എന്ന് പറയുന്നത് രണ്ട് ലക്ഷം ഏക്കറിലും അധികമാണ് എന്നുള്ള തരത്തിൽ വന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ പരമോന്നത സുപ്രീം കോടതിയിൽ സി എച്ച് ആർ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ സംസ്ഥാന ഗവൺമെൻറ് ഇതിനു മുമ്പ് സ്വീകരിച്ചിരിക്കുന്ന തീരുമാനത്തിന് ഘടകവിരുദ്ധമായ ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. സി എച്ച് ആർ എന്ന് പറയുന്ന പ്രദേശം, കാർഡമം ഹിൽ റിസർവ് എന്ന് പറയുന്ന പ്രദേശം കേവലം പതിനയ്യായിരം ഏക്കർ മാത്രമാണ് എന്നുള്ള ആ ഒരു തരത്തിൽ ആയിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്ന സർക്കാർ നിലപാട്. എങ്കിൽ വനംവകുപ്പ് മന്ത്രി തന്നെ കണക്കുകൾ സഹിതം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന രേഖയനുസരിച്ച് രണ്ട് ലക്ഷത്തിലധികം വരുന്ന ഏക്കർ സ്ഥലം അതിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിലേതാണ് ശരി എന്നുള്ളത് സർക്കാർ തന്നെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും സി എച്ച് ആർ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ കൃഷിക്കാർക്കെതിരായി വന്നിരിക്കുന്ന ഒരു സമീപനമായിട്ട് മാത്രമേ ഈ വെളിപ്പെടുത്തലിനെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ സത്യത്തിൽ സർക്കാരിന്റെ കൈവശമിരിക്കുന്ന രേഖകൾ ആ കാര്യത്തിൽ ഒരു കൃത്യത വരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ വെറും പതിനയ്യായിരത്തിലധികം വരുന്ന ഏക്കർ സ്ഥലം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ എന്നുള്ള ആ ഒരു സർക്കാരിന്റെ തീരുമാനത്തിന് ഉപോത്ബലകമായ തെളിവുകൾ കൃത്യമായ നിലയിൽ ഇവർ പ്രതിഷ്ഠിക്കേണ്ടതാണ്. അതിനപ്പുറത്ത് ഇപ്പോൾ രണ്ട് ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്, അതിൽ കൂടുതൽ ഏക്കർ സ്ഥലമുണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.